Hello everyone, welcome to my YouTube channel. നമ്മൾ ഇന്നീ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് പ്ലസ് ടു ബിസിനസ് സ്റ്റഡീസിലെ എട്ട് മാർക്ക് ഉറപ്പിക്കാൻ പറ്റുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. സോ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അതിന് മുമ്പായിട്ട് എനിക്ക് പറയാനുള്ളത്, ആദ്യമായാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതോടൊപ്പം തന്നെ നമ്മൾ ഓൺലൈൻ ട്യൂഷൻസും കാര്യങ്ങളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ ഇൻട്രസ്റ്റഡ് സ്റ്റുഡൻസ് ആണെങ്കിൽ തീർച്ചയായും കോൺടാക്ട് ചെയ്യണം seven zero one two seven eight seven eight nine five. അപ്പം നമുക്ക് ഏതാണ് എട്ട് മാർക്ക് ഉറപ്പിക്കാൻ പറ്റുന്ന ചോദ്യവും ഉത്തരവും എന്ന് നോക്കാം. ഹെൻറി ഫയോളിൻ്റെ പതിനാല് തത്വങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട് അല്ലേ? ഇത് പഠിക്കുന്നതിലൂടെ കൺഫേം ആയിട്ട് നിങ്ങൾക്ക് എട്ട് മാർക്ക് ഉറപ്പിക്കാവുന്നതാണ്. അപ്പം നമുക്ക് ആദ്യത്തെ തത്വം എന്താണെന്ന് നോക്കാം, ജോലി വിഭജനം. ഇവിടെ ജസ്റ്റ് ഒന്നുമില്ല, ഒരു സ്ഥാപനത്തിൽ ഒരുപാട് പേര് വർക്ക് ചെയ്യുന്നുണ്ടാവും, ഒരുപാട് സ്റ്റാഫും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ ഒരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്ന ഓരോരുത്തവരുടെ അഭിരുചിയും അവരുടെ യോഗ്യത അവരുടെ കഴിവുകൾക്കൊക്കെ അനുസരിച്ച് നമ്മൾ ജോലിയും കാര്യങ്ങളും വിഭജിച്ച് കൊടുക്കുന്ന ഒരു പ്രോസസ്സാണ് ജോലി വിഭജനം എന്ന തത്വത്തിലൂടെ പാലിക്കേണ്ടത്. രണ്ടാമത്തെ തത്വമാണ് അധികാരവും ഉത്തരവാദിത്വവും എന്ന് പറയുന്നത്. ഇവിടെ അധികാരം എന്നതിലൂടെ അർത്ഥാക്കുന്നത് നമ്മളിപ്പോൾ പറയുന്ന ഓരോ കൽപ്പനകൾ കൃത്യമായി അനുസരിക്കുക അല്ലെങ്കിൽ കൃത്യമായിട്ട് പാലിക്കാനൊക്കെ എന്തുണ്ട്, ഓരോ അധികാരികൾക്കും അതിന് അവകാശമുണ്ട് എന്നാണ് പറയുന്നത്. പക്ഷെ മറുവശത്ത് നമ്മൾ എന്താ ചെയ്യുന്നത്, നമ്മുടെ അധികാരികൾ പറയുന്ന കാര്യം കൃത്യമായി അനുസരിച്ച് അവർ പറയുന്ന രീതിക്ക് നമ്മൾ ജോലി ചെയ്ത് കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കുക. മൂന്നാമത്തെ തത്വമാണ് അച്ചടക്കം. അച്ചടക്കം എന്ന് പറഞ്ഞു വെച്ചാൽ ഒരു കമ്പനി, ഒരു സ്ഥാപനം നന്നായിട്ട് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ടതാണ് നല്ല രീതിക്ക് അച്ചടക്കവും കാര്യങ്ങളും പാലിക്കുക എന്നുള്ളത്. അച്ചടക്കമുള്ള കമ്പനി മാത്രമാണ് വിജയത്തിലേക്ക് എത്തുള്ളൂ. സോ നമുക്ക് എന്ത് വേണം, അച്ചടക്കം നിർബന്ധമായിട്ടും അവർ പറയുന്ന നിയമങ്ങളൊക്കെ കറക്റ്റായിട്ട് പാലിക്കേണ്ടതായിട്ടുണ്ട്. നാലാമത്തെ തത്വമാണ് അജ്ഞാശക്തിയുടെ ഏകത്വം എന്ന് പറയുന്നത്. അതായത് ഒരു കീഴുദ്യോഗസ്ഥന് ഒരാൾ പറയുന്ന കാര്യങ്ങൾ മാത്രമേ ഫോളോ ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. കീഴുദ്യോഗസ്ഥന് ഒരു മേലുദ്യോഗസ്ഥൻ ഉണ്ടാവില്ലേ, അപ്പോൾ ആ ഒരൊറ്റ ആൾ പറയുന്ന കാര്യങ്ങൾ മാത്രമാണ് ആൾ കേൾക്കേണ്ടത്, അല്ലാതെ മറ്റുള്ളവർ പറയുന്നത് കേൾക്കേണ്ട യാതൊരു ആവശ്യവുമില്ല എന്നാണ് പറയുന്നത്. അഥവാ യൂണിറ്റ് ഓഫ് കമാൻഡ് എന്നാണ് ഈ ഒരു വാക്കിൻ്റെ ഇംഗ്ലീഷ് അർത്ഥം. അഞ്ചാമത്തെ തത്വമാണ് ദിശാബോധത്തിൻ്റെ ഏകത്വം എന്ന് പറയുന്നത്. ഇവിടെ ഒന്നുമില്ല, ഒരു സ്ഥാപനത്തിൽ എല്ലാവർക്കും ഒരേ ഒരു ഒബ്ജക്റ്റീവ് എന്ന് വെച്ചാൽ ഒരേ ഒരു ലക്ഷ്യം മാത്രമേ പാടുള്ളൂ, ഒരേ പദ്ധതി മാത്രം, അതുപോലെ തന്നെ ഒരു തലവൻ മാത്രമായിരിക്കണം ഒരു സ്ഥാപനത്തിൽ ആവശ്യം എന്നാണ് പറയുന്നത്. ആറാമത്തെ തത്വമാണ് വ്യക്തിഗത താല്പര്യങ്ങളെ പൊതു താല്പര്യങ്ങളിലാക്കി കീഴ്പ്പെടുത്തൽ എന്ന് പറയുന്നത് കേട്ടോ. അതായത് നമ്മളൊരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്നു എന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഇഷ്ടം മാത്രം നോക്കിയാൽ പോരാ, നമ്മൾ എന്താ ചെയ്യേണ്ടത്, നമ്മുടെ പേഴ്സണൽ ഇഷ്ടമല്ല അവിടെ പരിഗണിക്കുക, നമ്മുടെ സ്ഥാപനത്തിന് എന്താണോ വേണ്ടത്, സ്ഥാപ സ്ഥാപനത്തിന് എന്താണോ താല്പര്യം എന്ന് വെച്ചാൽ അതിന് വേണ്ടി വേണം നമ്മൾ പ്രവർത്തിക്കാനായിട്ട്. ഏഴാമത്തെ തത്വമാണ് ജീവനക്കാരുടെ പ്രതിഫലം എന്ന് പറയുന്നത്. ഈ ഒരു തത്വത്തിൽ അർത്ഥമാക്കുന്നത് നമ്മൾ എന്താണ്, എല്ലാ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്ന ഓരോ സ്റ്റാഫിനും നമ്മുടെ ശമ്പളവും അതുപോലെ അവർക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നഷ്ടപരിഹാരം ഒക്കെ കൊടുക്കേണ്ടതായിട്ട് വരുന്നു. ഇത് ന്യായമായ രീതിക്ക് തന്നെ കൊടുക്കണം. ചില ആൾക്കാർക്ക് കോമ്പൻസേഷൻ കൊടുക്കാന്ന് വെച്ചാൽ എന്താണ്, നമ്മൾ ചിലപ്പോൾ ക്യാഷ് കൊടുക്കും, ചിലപ്പോൾ കുറച്ച് പേരുടെ മുന്നിൽ അപ്രിഷിയേറ്റ് ചെയ്യുന്നതായിരിക്കും അവർക്ക് ഇഷ്ടം. പക്ഷെ ഇവിടെ എന്താ പറയുന്നത്, നമ്മൾ അവർ ചെയ്ത ജോലിക്കുള്ള പ്രതിഫലം എന്തായാലും കൊടുക്കണം എന്നാണ്. എട്ടാമത്തെ തത്വമാണ് കേന്ദ്രീകരണവും വികേന്ദ്രീകരണവും എന്ന് പറയുന്നത്. അതായത് സെൻട്രലൈസേഷൻ ആൻഡ് ഡീസെൻട്രലൈസേഷൻ. ഒരു സ്ഥാപനത്തിൽ ഒരുപാട് ആൾക്കാർ ജോലി ചെയ്യുന്നുണ്ടാവും. അപ്പോൾ ഇതിലേതാണെങ്കിലും കേന്ദ്രീകരണമാണെങ്കിലും വികേന്ദ്രീകരണമാണെങ്കിലും എന്താണ് കറക്റ്റായിട്ട് നടപ്പിലാക്കണം എന്നാണ് ഈ ഒരു പോയിന്റിൽ പറയുന്നത്. അതായത് നമ്മുടെ ആ ഒരു കമ്പനിക്ക് അല്ലെങ്കിൽ നമ്മുടെ സ്ഥാപനത്തിന് എന്താണോ ആവശ്യം അത് കറക്റ്റായിട്ട് അവിടെ നടപ്പിലാക്കി കൊടുക്കുക. എന്നാൽ മാത്രമേ പൂർണ്ണമായും കേന്ദ്രീകൃതമാക്കണോ അതോ വികേന്ദ്രീകൃതമാക്കണോ എന്ന് നമ്മുടെ കമ്പനിക്ക് അറിയാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ഈ ഒരു രണ്ട് പ്രോസസ്സും കമ്പനിയിൽ ഉണ്ടാവണം. ഒമ്പതാമത്തെ തത്വമാണ് സ്കെയിലാർ ചെയിൻ എന്ന് പറയുന്നത്. അതായത് നമ്മുടെ അധികാരത്തിലുള്ള പല ആൾക്കാരും ഉണ്ടാവില്ലേ, അപ്പം അവരും നമ്മളുമായിട്ടുള്ളൊരു കമ്മ്യൂണിക്കേഷൻ അഥവാ നമ്മുടെ സംസാരത്തിൻ്റെ ഒരു ചെയിൻ എന്നൊക്കെ നമ്മൾ പറയില്ലേ. ഇപ്പം എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നമുക്ക് അവർ ഡയറക്റ്റായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. സോ ആ ഒരു ചെയിനിനെയാണ് എന്ത് പറയുന്നത്, നമ്മുടെ സ്കെയിലാർ ചെയിൻ എന്ന് പറയുന്നത്. അതായത് ഉയർന്ന റാങ്കിലുള്ള ആൾക്കാർക്ക് താഴ്ന്ന റാങ്ക് വരെയുള്ള ആൾക്കാരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു സിസ്റ്റമാണ് നമ്മുടെ സ്കെയിലാർ ചെയിൻ എന്ന് പറയുന്നത്. പത്താമത്തെയാണ് ഓർഡർ എന്ന് പറയുന്നത് കേട്ടോ. ഫയോളുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പ്രിൻസിപ്പിളാണ് ഓർഡർ എന്ന് പറയുന്നത്. എല്ലാവരും വളരെ കാര്യക്ഷമതയായിട്ടും അതുപോലെ തന്നെ നമ്മുടെ ഓരോ വസ്തുക്കളും കൃത്യമായിട്ടും വെച്ചിരിക്കണം എന്നാണ് പറയുന്നത്. ഇപ്പം നമ്മുടെ വീട്ടിലാണെങ്കിൽ പോലും കൃത്യമായിട്ടൊരു ഓർഡർ വേണം അല്ലേ എല്ലാത്തിനും. അതുപോലെ തന്നെ നമ്മുടെ സ്ഥാപനത്തിനും ഓർഡർ വേണം. എല്ലാ സാധനങ്ങളും അനുയോജ്യമായ സ്ഥലങ്ങളിൽ വെക്കാനും അതുപോലെ തന്നെ ഓരോന്നും അനുയോജ്യമായി പ്രവർത്തിക്കാനും കൂടി നമ്മൾ ശ്രദ്ധിക്കണം. പതിനൊന്നാമത്തെയാണ് തുല്യത എന്ന് പറയുന്നത്. അതായത് നമ്മുടെ ഹയർ ലെവലിലുള്ള ഒരുപാട് പേരുണ്ടാവില്ലേ, അവർ കീഴ് ലെവലിലുള്ള ആൾക്കാരോടും കറക്റ്റായിട്ട് തന്നെ ബിഹേവ് ചെയ്യണം. അവിടെ പാർഷ്വാലിറ്റിയോ കാര്യങ്ങളോ ഒന്നും തന്നെ അനുവദനീയമല്ല. പന്ത്രണ്ടാമത്തെ തത്വമാണ് ജീവനക്കാരുടെ സ്ഥിരത എന്ന് പറയുന്നത്. അതായത് ഒരു സ്ഥാപനത്തിൽ ഒരു ജീവനക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് തോന്നുന്ന സമയത്ത് അവരെ നീക്കം ചെയ്യാനോ അല്ലെങ്കിൽ അവരെ ഈ ജോലിക്ക് വരണ്ട എന്ന് പറയാനോ ഉള്ള അവകാശമില്ല എന്നാണ് ഈ ഒരു തത്വം നമുക്ക് മനസ്സിലാക്കി തരുന്നത്. പതിമൂന്നാമത്തെ തത്വമാണ് മുൻകൈ എടുക്കൽ എന്ന് പറയുന്നത്. ഇവിടെ ജസ്റ്റ് ഒന്നുമില്ല, നമ്മളെല്ലാ കാര്യത്തിലും നമ്മുടെ ഓരോ എംപ്ലോയീസും നമ്മൾ കൺസിഡർ ചെയ്യണം. ഓരോ തൊഴിലാളികളെയും മുൻകൈ എടുത്ത് എല്ലാ പ്രവർത്തനങ്ങളിലും മുന്നോട്ട് വരാനായിട്ട് നമ്മൾ കൂടെ ഹെൽപ്പ് ചെയ്യണമെന്നാണ് പറയുന്നത്. പതിനാലാമത്തെ തത്വമാണ് ഈ സ്പിരിറ്റ് ഡി കോർപ്സ് എന്ന് പറയുന്നത്. അതായത് നമ്മുടെ മാനേജ്മെൻറ്റിൻ്റെ ഇടയിൽ ഒരുപാട് ജീവനക്കാർ വർക്ക് ചെയ്യുന്നുണ്ടാവും അല്ലേ. അപ്പം അവർക്കൊരു ഐക്യം എന്ന് വെച്ചാൽ അവർക്കൊരു ഗുഡ് റിലേഷൻഷിപ്പ് നമ്മൾ എന്ത് ചെയ്യണം, പ്രോത്സാഹിപ്പിക്കണം. അവരെ മുന്നോട്ട് വരാൻ വേണ്ടിയിട്ട് അവർക്കിടയിൽ തന്നെ നമ്മളൊരു ഐക്യം ക്രിയേറ്റ് ചെയ്ത് അവരെ പ്രോത്സാഹിപ്പിക്കണം എന്നാണ് ഈ ഒരു തത്വം നമുക്ക് പറഞ്ഞു തരുന്നത്. ഇതെന്തായാലും പഠിക്കുക, എട്ട് മാർക്കിന് ഷുവറായിട്ട് വരുന്നൊരു ക്വസ്റ്റ്യൻ ആണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.